പിന്നിലുള്ള കാരണക്കാരി അനുമോളാണ്.
ആ, അനുമോളുടെ ഒരു ഈഗോ, അതായത് മറ്റൊരു മൂന്ന് പേരും ക്യാപ്റ്റൻസിയിൽ വന്നത് അനുമോൾക്ക് ഇഷ്ടമായില്ല, അതാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ട് തന്നെ അവർ ചെയ്യുന്ന കാര്യങ്ങൾ, അവർ പറയുന്ന കാര്യങ്ങൾ അനുസരിക്കണില്ല എന്നൊരു ഫീല് തോന്നിയായിരുന്നു.
പബ്ലിക് ഒപ്പീനിയൻ ആണ്. നിങ്ങൾക്ക് ഫേവറേറ്റ് ആയിട്ടുള്ള ആൾക്കാരുടെ പേര് താഴെ കമന്റ് ഇടാം. ഷാനവാസിന് ഈ ഒരു ഗതി വരാൻ കാരണം അനുമോളാണോ? നിങ്ങൾക്ക് അങ്ങനെ തോന്നിയിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ ഉണ്ടെന്ന് പറ, ഇല്ലെങ്കിൽ ഇല്ലെന്ന് പറ. ഓൺ എയർ എന്ന് പറഞ്ഞ ഒരു ചാനലിൽ നിന്ന് ഒരു വീഡിയോ കാണാനിടയായിട്ടുണ്ടായിരുന്നു. നമ്മുടെ പബ്ലിക് ഒപ്പീനിയൻ, ആൾക്കാരുടെ ആർക്കെയാണ് ഇഷ്ടം, എങ്ങനെയാണ്, ആരുടെ ഗെയിമാണ് നല്ലതെന്നൊക്കെ ചോദിക്കുന്ന കുറെ കാര്യങ്ങളൊക്കെ. അപ്പൊ ഷാനവാസിന്റെ കാര്യങ്ങൾ പറയുന്നുണ്ട്, അനുമോളുടെ കാര്യങ്ങൾ പറയുന്നുണ്ട്. shanavas ഏഷ്യാനെറ്റ് പുത്രനാന്നൊക്കെ പറയുന്നു. ഇപ്പൊ പുതിയ കഥകളൊക്കെ വരുന്നു, പുള്ളിക്ക് കിഡ്നിക്ക് എന്തോ പ്രശ്നമുണ്ടെന്നും പറയുന്നു. ഓക്കെ, ചോദിക്കുന്ന ചോദ്യങ്ങൾ കൊണ്ടായിരിക്കും അവരുടെ മറുപടിയും കാര്യങ്ങളൊക്കെ. കൂടുതൽ നെഗറ്റീവ് സംസാരിച്ചത് അനുമോളെ കുറിച്ചാണ്. പക്ഷേ ഇപ്പോഴത്തെ ഒരു വോട്ടിങ്ങും ഇതൊക്കെ വെച്ച് നോക്കുമ്പോൾ അനുമോക്ക് നല്ല സപ്പോർട്ടുണ്ട്. നല്ല സപ്പോർട്ടെന്ന് പറഞ്ഞാൽ ഒരു ഇരുപതാമത്തെ എപ്പിസോഡ് മുതൽ തന്നെ ഇവിടെ എവിഷന് വന്ന പുള്ളിയാണ് എവിക്റ്റ് ആവാതെ നിൽക്കുന്നത്. കൂടുതൽ വോട്ടും എങ്ങനെ പോയാലും നല്ല വോട്ട് കയറുന്നുണ്ട് അനുമോക്ക്. പിന്നെ പബ്ലിക് ഇത്ര മോശമായിട്ട് പറയുമ്പോൾ ഇവർക്ക് പിന്നെ ആരാണോ ഈ വോട്ട് കൊടുക്കുന്നതെന്ന് ഞാൻ ആലോചിച്ച് നോക്കുന്നത്. ഓക്കെ, എന്തായാലും നിങ്ങൾക്ക് ആരെ കപ്പടിക്കണമെന്ന് ആഗ്രഹം? shanavas ഉണ്ട്, അനീഷ് ഉണ്ട്, അനുമോളുണ്ട്. ഈ മൂന്ന് പേരാണ് കൂടുതലും ഇപ്പൊ മുന്നിൽ നിൽക്കുന്നത്. ഇവരുടെ കൂട്ടത്തിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ആരാന്ന് വെച്ചാൽ അതും കൂടെ ഒന്ന് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. എന്നാലും നമുക്ക് ഓരോ വീഡിയോസ് ഒക്കെ കാണാം. വീഡിയോ കാണുന്നതിന് മുമ്പ് എല്ലാവരും ഒന്ന് ലൈക്ക് അടിക്കുക, കമന്റ് എന്തായാലും നിങ്ങൾ കൊടുക്കണം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരാളുടെ പേരെന്തായാലും കമന്റ് കൊടുക്കുക. ഹൈപ്പ് അത് കൊടുക്കാൻ മറക്കല്ലേ, ഹൈപ്പ് തീർച്ചയായിട്ടും കൊടുക്കണം. എന്തായാലും നമുക്ക് ഓരോരോ വീഡിയോ വെച്ച് നമുക്ക് കണ്ടു നോക്കാം.
ഈ രണ്ടു മൂന്നാഴ്ച അല്ല, ഈ സൺഡേ സാറ്റർഡേ അല്ലേ ഒരാൾ എന്തായാലും എവിക്റ്റ് ആവുമല്ലോ.
ഉം.
ഇന്നാണ് സാറ്റർഡേ, നാളെ സൺഡേ ആണ്.
ഉം.
ആരെ എവിക്റ്റ് ആവണം എന്നാണ് ആഗ്രഹിക്കുന്നത്?
ആഗ്രഹിക്കുന്നത് Anumol.
Anumol. കാരണം Anumol പാവല്ലേ?
ഓ, കുറച്ച് ജാടയാ.
ജാ- ജാടാണോ?
ഉം. കുറച്ച് കോംപ്ലക്സ് ഒക്കെ ഉള്ള ഒരു ക്യാരക്ടറായിട്ട് തോന്നണേ.
ആ ആ ഡ്രാമ ഉണ്ടോ കുറച്ച്?
ആ, കുറച്ച് ഡ്രാമയൊക്കെ ഉണ്ട്.
ഡ്രാമ ക്യൂനാണോ?
ആ, ഇങ്ങനെ ഈ ശപിക്കലും പ്രാ- ഇങ്ങനെയൊക്കെയുള്ള സ്വഭാവം അത്ര നല്ലതല്ലല്ലോ.
ആ ആ ആ
കുറച്ച് ദേഷ്യമൊക്കെ. ആ, അത് തന്നെ.
ഏ, ശരി.
നമ്മുടെ ക്യാരക്ടർ ചില ആൾക്കാർക്ക് അങ്ങോട്ട് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. ഉള്ള കാര്യം പറയല്ലേ, ഈ അഭിനയം പോലായിട്ടുള്ള ഞാൻ പല വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുള്ളതാണ് ഇങ്ങനെ എത്തി നോക്കുന്നത്. പിന്നെ ഉമ്മൻ കാർഡ് ഇറക്കുന്ന ഈ ബസ്സിലെ ആൺപിള്ളേർ അതിനെക്കുറിച്ച് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അക്ബർ ടച്ച് ചെയ്തു, അങ്ങനെയൊക്കെയുള്ള കുറേ വിഷയങ്ങൾ സംഭവിച്ചിട്ടുണ്ടായിരുന്നു ഈ അടുത്ത സമയത്ത്. അതുപോലുള്ള കുറേ സംസാരങ്ങളും കാര്യങ്ങളും ഒന്നും എനിക്കിഷ്ടമല്ല. സീരിയസ്ലി പറഞ്ഞാൽ അതൊക്കെ ആവശ്യമില്ലാത്ത കുറേ കാര്യങ്ങളാണ്. അങ്ങനെയുള്ള ഒരാൾ ബി ബി വീട്ടിലോട്ട് വരാനേ പാടില്ല. സീരിയസ്ലി പറഞ്ഞാൽ അത് ഭയങ്കര മോശമായിട്ടുള്ള കുറെ ഇതുപോലുള്ള കുറച്ച് കാര്യങ്ങൾ എടുത്തിടുന്നുണ്ട് Anumol, സ്റ്റേറ്റ്മെന്റും കാര്യങ്ങളൊക്കെ. അത് പബ്ലിക്കിനെ കുറ്റം പറയാൻ പറ്റത്തില്ല. അതുകൊണ്ടായിരിക്കാം ചിലപ്പോൾ അവർ നെഗറ്റീവ് പറഞ്ഞിട്ടുണ്ടാവുന്നത്. ഓക്കെ, എന്തായാലും Anumol എന്തായാലും ടോപ്പ് ടു കൺഫേം ആയിട്ടുണ്ട്. ടോപ്പ് ടു കൺഫേം. ഇനി ആരാണ് Anumol വേഴ്സസ് അനീഷ് ഓർ shanavas കണ്ടറിയാം, കണ്ടറിയാം. സീരിയസ്ലി പറഞ്ഞാൽ എൻ്റെ ഇപ്പോഴത്തെ ഒരു വോട്ടിങ്ങിൻ്റെ ഇതൊക്കെ വെച്ച് നോക്കുമ്പം Anumol തന്നെയാണ് മുന്നിൽ നിൽക്കുന്നതായിട്ട് എനിക്ക് പേഴ്സണൽ. ഇപ്പോൾ നമ്മൾ ഒരുപാട് വോട്ടിംഗ് ഇതൊക്കെ കാണുന്നതാണ്. ഓക്കെ, ഇനി അടുത്തൊരു വീഡിയോയില നെവിനെയാന്ന് തോന്നുന്നു പറയുന്നത് നോക്കാം.
കുറച്ച് ആ, കുറച്ച് നെവിന്റെ സംസാര രീതി പലർക്കും ഇഷ്ടപ്പെടുന്നില്ല.
കറണ്ടില്ല കാരണം കണ്ടില്ല. ഇഷ്ടപ്പെടുന്നില്ല, അത് ശരിയാണ്.
ആ ആ
എന്നാലും അവൻ കുഴപ്പമില്ല.
കുഴപ്പമില്ല. കപ്പടിക്കോ നവി?
എന്നെ പിന്നെ അടിക്കാൻ വഴിയില്ല.
ആ,
അത് കപ്പടിക്കാൻ വഴിയില്ലെന്ന് അവൻ്റെ അമ്മ തന്നെ പറഞ്ഞിട്ടുള്ളതാണ്. അവനിവിടെ വരിക, കുറച്ച് ഡ്രീമും കാര്യങ്ങളും ഉണ്ട്, അത് സാധിച്ചെടുക്കുക, അതാണ് അവൻ നോക്കുന്നത്. നല്ല രീതിയിൽ ഇവനെയൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. പക്ഷേ ഈ ഒരു അടുത്ത സമയം കൊണ്ട് എനിക്ക് കൂടുതലും വെറുപ്പ് തുടങ്ങിയെന്ന് വെച്ചാൽ പീരിയഡ്സ് ആയിട്ടിരിക്കുന്ന സമയത്ത് കൊണ്ട് വെള്ളം ബെഡിൽ ഒഴിച്ചത് അനുമോളുടെ അടുത്ത് എനിക്ക് ഒട്ടും ഇഷ്ടമായിട്ടില്ലായിരുന്നു. അതിൻ്റെ പിറ്റേ ദിവസം അല്ല, ഇന്നലത്തെ ഒരു എപ്പിസോഡിനകത്ത് അനുമോളിനോട് ലാലേട്ടൻ ചോദിച്ചു ഇവരാരും പ്രതികരിച്ചില്ലെന്ന്. പക്ഷെ ഒരാൾ പ്രതികരിച്ചായിരുന്നു. ആളുടെ പേര് പറഞ്ഞില്ല Anumol, shanavas. shanavas എന്ന് സംസാരിച്ചിട്ടുണ്ടായിരുന്നു അവിടെ. അത് Anumol അവിടെ സംസാരിച്ചിട്ടില്ല. ഓക്കെ, എന്തായാലും ആ നെവിൻ്റെ കാര്യമാണല്ലോ. നെവിൻ്റെ വീട്ടുകാരും പറഞ്ഞു അവന് കപ്പൊന്നും അടിക്കത്തില്ല. പക്ഷെ എന്ത് ചെയ്യാനാ, ഏഹ് ഈ ഒരു രണ്ടാഴ്ച കൊണ്ട് വെറുപ്പിച്ച് കളഞ്ഞവനാണ്. പക്ഷേ അയാൾ ഹിന്ദി ബിഗ് ബോസ് കളിക്കുന്ന പോലെ കളിക്കുമെന്നാണ് ആൾക്കാർ പറയുകയൊക്കെ ചെയ്യുന്നത്. എന്തോ ആയിക്കോട്ടെ, മലയാളി ഓഡിയൻസിന് അവർക്ക് അവരുടെ തലയിൽ പിടിക്കുന്ന കുറേ കാര്യങ്ങളുണ്ട്. അത് ഇഷ്ടമല്ലെങ്കിൽ മലയാളികൾ തുറന്നടിച്ച് സംസാരിക്കും. ഓക്കെ, ഇനി നമുക്ക് അടുത്ത വീഡിയോ വെക്കാം.
ആരെ എവിക്റ്റ് ആയി പോണെന്നാണ് ചേച്ചിയുടെ ആഗ്രഹം? പറയും.
ഇപ്പത്തെ കണ്ടീഷൻ നവീൻ പോട്ടെ, അല്ലെങ്കിൽ ആര്യം പോട്ടെ,
ഏ nevin ആര്യൻ. എന്തുകൊണ്ട് nevin ആര്യൻ?
രണ്ടും ശരിയാവുള്ളൂ. അത് തന്നെ കാര്യം,
ഏ എന്തിന് രണ്ടും ശരിയല്ല കാരണം?
രണ്ടും ശരിയാവുന്നില്ല. ആ നവീൻ ആദ്യം കുഴപ്പമില്ലായിരുന്നു, ഇപ്പൊ അക്ബറിനെ സപ്പോർട്ട് ചെയ്താ പോടെ കളിച്ചത്.
ആ ആര്? നെവിന? ആ
നേരത്തെ അവൻ ഒറ്റക്കാണ് കളിച്ചോണ്ടിരുന്നത്, ഇഷ്ടമായിരുന്നു നവീൻ, ഇപ്പൊ ഇഷ്ടമല്ല.
ആ ആ പ്രശ്നമല്ല. മൂന്നാൾക്കാരും ക്യാപ്റ്റൻ ആയതുകൊണ്ട് പ്രശ്നം തന്റെ ഇടം കൂടിയുണ്ട്.
അതിന്റെ തന്റെ ഇടം കൂടി ഉണ്ട്, അത്രയും തന്റെ ഇടത്തിന്റെ ആവശ്യമില്ലല്ലോ.
അപ്പൊ മാത്രം ആര്? നെവിനാണോ തന്റെ ഇടം?
മൂന്ന് പേർക്കും.
മൂന്നുപേർക്കും തന്റെ ഇടമുണ്ട്.
ആ അത് പറഞ്ഞ കറക്റ്റ് കാര്യമാണ്. അക്ബറിന് എന്തോ വലിയ സപ്പോർട്ടുണ്ട് എന്ന് കരുതിയിട്ടാണ് തോന്നുന്നു nevin കൂടിയെന്നാണ് എനിക്ക് തോന്നിയത്. പക്ഷേ അത് നെവി നെവിനെ തന്നെ ഒരു വലിയ വള്ളിയായിട്ടുണ്ടായിരുന്നു, വലിയ വള്ളി. ഇപ്പോൾ വോട്ടിങ്ങിൽ തന്നെ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, നല്ല രീതി രണ്ട് മൂന്നാഴ്ച കൊണ്ട് നല്ല രീതി ഗ്രാഫ് കൂടി വന്ന് ആര്യൻ പോകുന്ന ആരെങ്കിലും, എൻ്റെ ദൈവമേ, ഞാൻ കൂടുതലായിട്ടൊന്നും പറയുന്നില്ല, എൻ്റെ വായിന്ന് എൻ്റെ വായിന്ന് എന്തൊക്കെയോ വീണ് പോയതാ. ഓക്കെ, എന്തായാലും അത് കിടക്കട്ടെ. എന്തായാലും ഇപ്പോൾ ഉടനെ എല്ലാവരും ഇപ്പം എല്ലാവരും അറിഞ്ഞിട്ടുണ്ട് കാര്യങ്ങളൊക്കെ. ഇപ്പൊ പറയാനാന്ന് പറ. ഓക്കെ, അടുത്ത വീഡിയോ ഒക്കെ.
ആ nevin എന്ന് പറഞ്ഞവൻ ആദ്യം നെവിനല്ല, മൂന്നെണ്ണം പോണം.
ആര്? നെവിനും പിന്നെ ആരൊക്കെ?
ആര്യൻ, അക്ബർ.
അക്ബർ ഖാൻ. ആര് പോണെന്ന് ആഗ്രഹിക്കും?
ഇപ്പോ ഇപ്പൊ നെവിനാണല്ലോ കൂടുതലും ഇതായിട്ട് നിക്കണേ.
ആ
അപ്പൊ nevin പോണ്ടെന്നുണ്ട്, പക്ഷേ പോകുന്ന എനിക്കൊരു ഇത്.
ആ എന്തുകൊണ്ട് nevin പോണെന്ന്?
ഇപ്പൊ ഭയങ്കര പ്രശ്നങ്ങളൊക്കെ കിച്ചണിലും അതുപോലെ തന്നെ ഇപ്പോ ഷാനവാസിന്റെ ഇതൊക്കെ നടന്നുകൊണ്ടിരിക്കല്ലേ.
ആ ഷാ
പ്രത്യേകിച്ച് അഭിപ്രായം നെവിന്റെ ഭാഗത്താണ് തെറ്റ്.
ആ shanavas അഭിനയിക്കുന്ന കുറച്ച് പേര് പറഞ്ഞു, അങ്ങനൊക്കെ ആ തോന്നിയിട്ടില്ല.
ആ. ഏയ്, അങ്ങനെ തോന്നിയില്ല.
ആ സമയത്ത് ജെന്യൂൻ തന്നെയായിരുന്നു shanavas.
ആ.
ആ shanavas നെവിൻ ഇഷ്യൂല് ചേച്ചിയുടെ അഭിപ്രായം എന്താ?
ഉം.
അത്
ആരുടെ ഭാഗത്താണ് തെറ്റ്?
ഇപ്പൊ നൂറ, ഇപ്പം ആദ്യം അനീഷയായിരുന്നു, ഇപ്പൊ നൂറാന്ന് തോന്നുന്നു. നൂറയായിട്ട് എല്ലാരും പറഞ്ഞപ്പോ നൂറയാണ് നിക്കണേന്ന് പറയാം.
Anumol അടിക്കോ കപ്പ്?
ഒക്കെ ഇനി ലക്ക് പോലെ ഇരിക്കും.
കാരണം
ഏ അതിന്റെയൊക്കെ സ്വഭാവം തന്നെ, അത് തന്നെ
എന്താണ്? എന്താണ് അവര് മോശമാണ് അവരുടെ സ്വഭാവം?
വളരെ മോശമാണ്, പ്രത്യേകിച്ച് നെവിൻ്റെ.
ആ നെവിന്റെ nevin കാരണമാണ് അപ്പൊ shanavas.
ആ ഇത് തന്നെ nevin കാരണം തന്നെയാണ്.
ആ
ആ ഒരു രണ്ടാഴ്ച കൊണ്ട് ഈ ആൾക്കാരെന്താണെന്നറിയോ, സത്യം പറഞ്ഞാൽ പെട്ടെന്ന് നെവിനെ വെറുക്കാത്തതിന്റെ റീസൺ എന്ന് വെച്ചാൽ ഈ രണ്ടാഴ്ച വെറുപ്പിച്ച സത്യമാണ്. അതിന് മുമ്പ് അവൻ ചെയ്ത ഫണ്ണും കാര്യങ്ങളൊക്കെ ചില ആൾക്കാർ നെവിന്റെ വീഡിയോ മാത്രം കാണാനിരുന്ന ആൾക്കാരുണ്ടായിരുന്നു. nevin മാത്രമേ ഉള്ളൂ ഈ സീസണിൽ കൊള്ളാമെന്നും പറഞ്ഞിരിക്കുന്നത്. കാരണം പുള്ളി നല്ല ഫണ്ണ്, ഡാൻസ്, ഒരു എന്റർടൈൻ. ഞാനൊരു കാര്യം പറയാം, ഒരു കോമഡി ആയിട്ട് പോകുന്ന ഒരാൾ പെട്ടെന്നൊരു വില്ലൻ റോളിലോട്ട് വരുവാണെങ്കിൽ ആർക്കും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. അവൻ അഹങ്കാരിയാണ്, അങ്ങനെയാണ്, മറ്റേതാണ്, മറിച്ചതാണെന്ന് പറയും. അങ്ങനെ കുറേ ആൾക്കാരുണ്ട്. അല്ലെങ്കിൽ ആദ്യം മുതലേ അങ്ങനെ നിൽക്കണം. ഓക്കെ, ഇനി ഷാനവാസിനെ കുറിച്ച് പറയുന്ന ഒരു വീഡിയോ ഒക്കെ.
കിഡ്നി പ്രോബ്ലം ഉള്ളതാണല്ലോ.
ഈ ആ കിഡ്നി പ്രോബ്ലം ഉള്ള ആൾ എന്തുകൊണ്ട് ബിഗ് ബോസിൽ വന്നെന്ന് പലരും ചോദിക്കുന്നുണ്ട്. അത്രയും ഭയങ്കരമായിട്ട്.
അവന്റെ ആഗ്രഹം കൊണ്ട് വന്നു.
ആ
അവനത് ബിഗ് ബോസിൽ വരണമെന്നുള്ള ആഗ്രഹം ഉണ്ടായിരുന്നു.
നല്ലൊരു ഓപ്പർച്യൂണിറ്റി
ആ
അപ്പൊ അവന് അസുഖം നോക്കൂലല്ലോ.
കിട്ടുമ്പോ ഒരിക്കലും അസുഖം നോക്കാൻ പറ്റില്ലല്ലോ.
ഏ, പലരും പറയണ ഏഷ്യനെറ്റിന്റെ ദത്തുപുത്രനായ കാരണമാണ് ഷാനവാസിനെ ബിഗ് ബോസിൽ എടുത്തെന്ന് പറയുന്നുണ്ട്.
ആ, ഏഷ്യാനെറ്റിന്റെ ദത്തുപുത്രനായിരുന്നു അവൻ. ഏഷ്യാനെറ്റില് സീരിയലിൽ വന്നതല്ല.
ഉം. ഉം. ഉം.
അങ്ങനെ ആകാനും വഴിയുണ്ട്,
ഏഷ്യനെറ്റിന്റെ പേഴ്സണൽ സപ്പോർട്ട് ഉണ്ടാവും ഷാനവാസിന് ഉണ്ടാവും.
ഉണ്ടാവും.
അങ്ങനെ ഒരു ചോദ്യം ചോദിച്ചവന്റെ ചോദ്യം അത്ര നല്ലതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. കിഡ്നി പേഷ്യൻ്റ് ഒന്നുമല്ല, പുള്ളിക്ക് ഹാർട്ടിന് ചെറിയ പ്രശ്നങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. എൻ്റെ ദൈവം, എന്തൊക്കെ ചോദ്യങ്ങൾ ഇവന്മാർ ചോദിക്കുന്നത്. അതാണ് ഏഷ്യാനെറ്റിന്റെ ദത്തുപുത്രനോ? പുള്ളി ഏഷ്യാനെറ്റ് വിട്ടിട്ട് കുറേ നാളായിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ ഒരുപാട് ആൾക്കാരുണ്ട് ഷോ ഡയറക്ടറിനെ അറിയാവുന്ന വ്യക്തികളും. അതിനെക്കുറിച്ച് ഇനി ഞാൻ കൂടുതൽ സംസാരിച്ച് ഇനി ഡീഗ്രേഡ് ചെയ്യാനൊന്നും നിൽക്കുന്നൊന്നുമില്ല. ചോദിച്ച ചോദ്യത്തിനോട് എനിക്ക് വലിയ യോജിപ്പും കാര്യങ്ങളൊന്നുമില്ല. ഇനി അടുത്ത അടുത്തൊരു വീഡിയോ കൂടെ വെച്ച് തരാം.
ഇത്രയും മറ്റേ പ്രോബ്ലം ഉള്ള ഒരാള്, മെഡിക്കലിൽ ഇത്ര പ്രോബ്ലം ഉള്ള ആള് ബിഗ് ബോസിലേക്ക് വന്നത് എന്തുകൊണ്ടാണ് പലരും ചോദിക്കുന്നത്. കാരണം നോർമലി ഇത്ര ആൾക്കാരെ ബിഗ് ബോസിൽ എടുക്കാറില്ലേ? മെഡിക്കലി ഭയങ്കര ടെസ്റ്റ് ഒക്കെ കഴിഞ്ഞിട്ടാണ് ബിഗ് ബോസിലേക്ക് പ്രവേശിക്കുന്നത്.
ചിലപ്പോ അയാൾക്ക് അതിനുള്ള കാലിബർ ഉണ്ടാവുമായിരിക്കും.
ആ
മെഡിസിൻ കണ്ടിന്യൂ ചെയ്യണ്ടെങ്കിലും കുറച്ച് ടാലന്റ് ഉള്ളതുകൊണ്ടായിരിക്കാം.
ആ ബിഗ് ബോസിന്റെ ഒരു ദത്തുപുത്രനാണോ ബിഗ് ഏഷ്യന്റെ വക ഷാനവാസിന് പേഴ്സണലി ഒരു സപ്പോർട്ട് കിട്ടുമെന്ന് തോന്നിയിട്ടുണ്ട്?
ഉണ്ടാവുമായിരിക്കും, കലാകാരനായതുകൊണ്ടായിരിക്കുമല്ലോ സീരിയലിലൊക്കെ ആക്ടർ ഉള്ളത്.
ആ ആ ആ ആ
എല്ലാ ടെസ്റ്റും കാര്യങ്ങളും കഴിഞ്ഞ് പുള്ളി ഫിറ്റ് ആയിരുന്നു, ഒരു കുഴപ്പമില്ല. പിന്നെ ഈ ഒരു ഷോയിൽ വരുമ്പോൾ എല്ലാവർക്കും ക്ഷീണിക്കും, പറഞ്ഞ മനസ്സിലായോ? ഇല്ലാത്തവന് രോഗം കൂടത്തേ ഉള്ളൂ. സീരിയസ്ലി പറഞ്ഞില്ല, പുള്ളിക്ക് ഓൾറെഡി കുറച്ച് പ്രശ്നങ്ങളുണ്ട്. നിങ്ങൾ തന്നെ നോക്കി, ആ ആഴ്ച തന്നെ അയാൾ ഫുഡും കാര്യങ്ങളും കറക്റ്റായിട്ട് കിട്ടുന്നില്ല. പുള്ളി വീക്കായിരുന്നു, ശരിക്കും പുള്ളി വീക്കായിരുന്നു. അത് ഒരു നേരം ആഹാരം കിട്ടിയിട്ട് ഈ ഗെയിമൊക്കെ കളിക്കുകയാണെന്ന് പറഞ്ഞാൽ നിസ്സാര കാര്യമൊന്നുമല്ല മോനെ, നിസ്സാര കാര്യമല്ല. അതുകൊണ്ടൊന്ന് മനസ്സിലാക്കണം. ചോദിക്കുന്ന ചോദ്യത്തിന്റെ കുഴപ്പങ്ങളാണ്.
ജിന്റോയും അനീഷും ഒരേപോലെയാണോ?
ഒരുപോലെന്ന് വെച്ചാ അനീഷ് ഒരിക്കലും കോപ്പി അടിക്കണല്ല.
ആ
പക്ഷെ അനീഷ് കൂടുതലും എന്തെങ്കിലും ചെറിയൊരു കാര്യം വന്നാൽ പോലും ക്യാമറയുടെ മുമ്പിൽ പോയി നിന്ന് വിഷമം പറയുക.
ആ ജിൻഡോ അങ്ങനെ ആയിരുന്നു തോന്നുന്നല്ലേ?
ജിൻഡോ അങ്ങനെയായിരുന്നു.
ആ
ജിൻഡോ ക്യാമറയുടെ മുമ്പിൽ പോയി നിന്ന് വിഷമം പറയാ, കരയുക, അങ്ങനെയൊക്കെ ചെയ്യുമായിരുന്നു.
ആ
പക്ഷെ.
അത് കറക്റ്റ് കാര്യമാണ്. ജിൻഡോയുടെ കാര്യമൊന്നും പറയണ്ട കേട്ടോ. ജിൻഡോയുടെ ഒരുപാട് കഥകളുണ്ട്. ഞാൻ ജിൻഡോ ഇഷ്ടപ്പെട്ട ഒരു വ്യക്തിയാണ്. പക്ഷേ ജിൻഡോ ഇഷ്ടപ്പെട്ട് സംസാരിച്ച സമയത്തും ഞാൻ അർജുനെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ഒരു ചെക്കനെ വെറുതെ ഇട്ടങ്ങ് ഡീഗ്രേഡ് ചെയ്തിട്ടുണ്ടായിരുന്നു ഒരുപാട് ആൾക്കാർ, ഒരുപാട് ആൾക്കാർ വെറുതെ ഡീഗ്രേഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ അത് പറഞ്ഞിട്ട് കാര്യമില്ല. എന്തായാലും കപ്പടിക്കുമ്പം ഞാനൊരു കാര്യം പറയാം, അനീഷാണെങ്കിലും ഈ അനുമോളാണെങ്കിലും ഈ കൂട്ടത്തിൽ ആരെങ്കിലും കപ്പടിച്ചാ പുറത്തിറങ്ങി കഴിയുമ്പം കുറേ കഴിയുമ്പോൾ ഭയങ്കര നെഗ് വരും. അത് നിങ്ങൾക്ക് പിന്നീട് മനസ്സിലാവും, ഇത് കാണുന്നവരാണ് ഞാൻ പറഞ്ഞത്. പിന്നെ ശരിക്കും ഈ വ്യക്തികൾക്ക് നെഗ് വരും. ഇനി ഒരു വീഡിയോ കൂടെ ഞാനത് വെക്കാം.
Anumol ഔട്ടാവണമെന്ന് ആഗ്രഹമുണ്ട്, ആര്യൻ സേവ് ആവണമെന്നും ആഗ്രഹമുണ്ട്.
ആ, പക്ഷെ ഈ ഇഷ്യൂ നടക്കുന്ന സമയത്തില്ലേ ചിലര് പറയുന്നു shanavas അഭിനയിക്കായിരുന്നു എന്നൊക്കെ പറയുന്നു.
അത് അവര് മൂന്നുപേരും മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. ആ മൂന്നെണ്ണം വീണ് കിടന്ന് അവന്റെ കൈ കിടന്ന് വിറക്കണം, അറ്റാക്ക് വന്നവനാണ്.
ആ
എന്നിട്ടും അവനെ പറയണ അഭിനയമാണ്, വെറുതെ ഒരു പാലും അത് വെള്ളം വീണേനി അവൻ കിടന്ന് അഭിനയിക്കണ, എഴുന്നേറ്റ് പോടാന്ന്.
മോൾ എന്തുകൊണ്ട് ഔട്ട് ആഗ്രഹിക്കുന്നത്?
ഇപ്പം ഈ ആഴ്ച നടന്ന പ്രശ്നം ഫുള്ള് Anumol കാരണം ക്രിയേറ്റ് ചെയ്തതാണ്. കാരണം കിച്ചൺ ടാസ്ക് മര്യാദയ്ക്ക് ചെയ്തിരുന്നെങ്കിൽ അവിടെ ആ മൂന്ന് ക്യാപ്റ്റൻസിക്കും പ്രോബ്ലം ഇല്ലാതെ പോയേനെന്ന് എനിക്ക് ഫീൽ ചെയ്ത്.
ആ, അപ്പൊ Anumol കാരണ Anumol കാരണമാണ് shanavas ഹോസ്പിറ്റലൈസ് ആയത്.
അപ്പം Anumol ഒരുമാതിരി വാശി കാണിക്ക, എനിക്ക് അങ്ങനെയാ തോന്നുന്നത്. കാരണം Anumol ആ വെസല് ക്ലീൻ ചെയ്തിരുന്നെങ്കിൽ ഷാനവാസിന് അവിടെ ഒരു പ്രശ്നം ഉണ്ടാക്കേണ്ട കാര്യം വരത്തില്ലായിരുന്നു.
ആ, അക്ബർ കപ്പടിക്കൂല.
ഓക്കെ, ആ കൊച്ചു പറഞ്ഞ നിങ്ങൾ കേട്ടോ, Anumol അത് ക്ലീൻ ആക്കിയിരുന്നെങ്കിൽ എന്നുള്ളത്. അത് ഒരുപാട് ആൾക്കാർ പറയുന്നുണ്ടായിരുന്നു, ഒരുപാട്. ഞാൻ അത് ഉള്ള കാര്യം പറയാലോ, ഇവര് ഇടയ്ക്ക് അങ്ങോട്ട് പാലെടുത്ത് കുടിച്ചിട്ടുണ്ടായിരുന്നു. ആര്? ഈ ആദില നൂറ. എനിക്ക് നെവിനോടൊരു ദേഷ്യം വരാനുള്ള കാര്യം, ആ പീരിയഡ്സ് ആയിട്ട് ഇരിക്കുന്ന സമയത്ത് ആ വെള്ളം കോരി ഒഴിക്കുക, അത് ഭയങ്കര ഒരു എൻ്റെ മനസ്സിൽ ശരിക്കും ഒരു കൊണ്ടൊരു കാര്യം. അത് അത് എന്തും ആയിക്കോട്ടെ, അത് എത്ര വലിയ ശത്രുവാണെങ്കിലും ആ സമയത്ത് ചെയ്യുന്ന ഏറ്റവും വലിയൊരു ദ്രോഹമാണ്. അത് കഴിഞ്ഞിട്ടാണ് ഈ പറയുന്ന വിഷയങ്ങൾ. ഇവന്മാരും ഒട്ടും മോശമല്ലല്ലോ, ഇവന്മാരും കട്ട് ചെയ്യുന്ന നെവിനാണെങ്കിലും ഈ ബ്രെഡ് പാല് അതൊക്കെ കട്ട് തിന്നലൊക്കെ ആയിരുന്നല്ലോ പരിപാടി. അപ്പൊ ഇതൊക്കെ ഇവർ കാണുമ്പോൾ ഇവർക്ക് കുരു പൊട്ടത്തില്ലേ? ഓക്കെ, ഇനിയിപ്പോൾ പറഞ്ഞിട്ട് കാര്യമില്ല. shanavas എല്ലാവരും മൈൻഡിലെടുക്കും, ഒരു ചിൽ മൈൻഡിലെടുക്കുന്ന ഒരു ക്യാരക്ടറാണ് എനിക്കറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. ഓക്കെ, ഇനിയിപ്പോൾ ഒരു ക്ലിപ്പും കൂടെ വെച്ചിട്ട് നമുക്കങ്ങ് അവസാനിപ്പിക്കാം.
ഏ അക്ബർ എന്നൊക്കെ പറയാം.
ഇതിനെല്ലാത്തിനും പിന്നിലുള്ള കാരണക്കാരി അനുമോളാണ്
ആ, അനുമോളുടെ ഒരു ഈഗോ, അതായത് മറ്റൊരു മൂന്ന് പേരും ക്യാപ്റ്റൻസിയിൽ വന്നത് അനുമോൾക്ക് ഇഷ്ടമായില്ല, അതാണ് എനിക്ക് തോന്നുന്നത്.
തോന്നുന്നു.
അതുകൊണ്ട് തന്നെ അവർ ചെയ്യുന്ന കാര്യങ്ങൾ, അവർ പറയുന്ന കാര്യങ്ങൾ അനുസരിക്കണില്ല എന്നൊരു ഫീല് തോന്നിയായിരുന്നു.
അപ്പം പബ്ലിക് ഒപ്പീനിയനൊക്കെ കേട്ടാ രസകരമാണ്. അനീഷിന്റെ കാര്യങ്ങളും ചോദിക്കുന്നുണ്ട്, ജിൻഡോ കോപ്പിയാണോ ഇല്ലേന്നൊക്കെ. അതൊക്കെ ജനങ്ങൾ പറയേണ്ട കാര്യങ്ങൾ. ഇനിയിപ്പം ബി ബി തീരാറായി, ഇനി രണ്ടാഴ്ചയും കൂടെ ഉള്ളൂ. നമ്മുടെ വിജയ് ആരാണെന്ന് ഇനി ഉടനെ അറിയും. ആരായാലും ജനങ്ങളുടെ തീരുമാനം പോലെ ഇരിക്കും. എന്തായാലും ഡിസർവ് ആയിട്ടുള്ള ആൾക്കാർ കപ്പടിക്കട്ടെ. അല്ലാതെ ഞാനൊരു കാര്യം തുറന്നു പറയാം, അനുമോളൊക്കെ കപ്പടിച്ച് കഴിഞ്ഞ് ഈ ബി ബി തന്നെ വെറുത്തു പോകുന്നു പറയുന്ന കുറച്ച് ആൾക്കാരുണ്ട്. എനിക്ക് പേഴ്സണലി മെസ്സേജ് അയച്ചവർ ആദ്യമൊക്കെ. ഇപ്പം കപ്പടിച്ച് കഴിഞ്ഞ് കുറെ കഴിയുമ്പോൾ എന്തെങ്കിലും ഒരു വിഷയം വരുവാണെങ്കിൽ ഉറപ്പാണ് ഇവർക്ക് ഈ ഇപ്പം കിട്ടുന്ന പി ആറിൻ്റെ അതിൻ്റെ ഒന്നും സപ്പോർട്ട് കാണത്തില്ല, ഭയങ്കര നെഗറ്റീവ് ആയിരിക്കും, ഒടുക്കത്തെ നെഗറ്റീവ് വരാൻ ചാൻസ് ഉണ്ട്. എനിക്ക് എൻ്റെ മനസ്സ് അങ്ങനെ പറയുന്നത്. ഓക്കെ, എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. Bye, love you all.